Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു ഓണം സ്പെഷ്യൽ പുളിഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പുളിഞ്ചിയിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പുളിഞ്ചിയാണ് ഇന്ന് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനത് കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുരുപ്പുളിയാണ്. ഇതിൽ നിന്ന് ഞാൻ ഒരു ഉണ്ട പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന വലിയൊരു ഉണ്ടാണ്. ഇനിയിപ്പം നമുക്ക് കുരിയില്ലാത്ത പുളിയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പം ഞാനിതാ ഒരു ഉണ്ടാക്കിയിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇത് കുതിർത്തി വെക്കുകയാണ്. ഇനി ഇത് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുളിഞ്ചി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പച്ച വഴുതനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി പച്ച വഴുതന ഇല്ലെങ്കിൽ നമുക്ക് വയലറ്റ് വഴുതന എടുത്താലും മതി. അപ്പോൾ കുറച്ച് പച്ചമുളക്, 2 പച്ചമുളകുണ്ട്, ഒരു വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴുതനൻ്റെ ഒരു പകുതി പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഓവറായിട്ടുണ്ടെങ്കിൽ പുളിഞ്ചിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവാം. അപ്പം നമുക്കിത് ചെറുതാക്കി കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. നമുക്ക് സൈഡിലൊന്ന് കേടുണ്ട്, അതൊക്കെ ഒഴിവാക്കാം. അപ്പോൾ അതാ ഞാനിതൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മളിവിടെ 3 വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതാ വളരെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് വട്ടത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തത്, അതും ചെറുതാക്കിയിട്ട്. ഇനി നമുക്ക് പുളിഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് ഇതാ ഒരു ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നാക്കി ചൂടായതിന് ശേഷം ഞാനൊരു സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വഴുതനയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇത് നന്നാക്കി ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒരു 3-4 മിനിറ്റൊക്കെ വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മുളക് പൊടിയും ഒരു 1/4 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പച്ചമണമൊക്കെ പോയിട്ട് ഇതിലേക്ക് ഞാൻ പുളിയെല്ലാം നന്നാക്കി പിഴിഞ്ഞ് തരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കാൻ.
അപ്പോൾ അതാ ഞാൻ ഇത്രയും വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് വെള്ളം കുറച്ചും കൂടെ വേണമെങ്കിൽ പുളി ഒന്നും കൂടെ പിഴിഞ്ഞിട്ട് അതൊന്നും കൂടെ തരിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാൻ പോവാണ്. അതിന് ശേഷം എന്താ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെളുത്തുള്ളി തോല് പൊളിച്ചിട്ട് നമ്മളിതാ നടു ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാണ്. അതുപോലെ ചുവന്നുള്ളി ഇതാ ഇങ്ങനെ ഒരു നീളത്തിൽ ഒരു 4 പീസാക്കണ്ട് കേട്ടോ. അങ്ങനെ അത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു കാ മിനിറ്റൊക്കെ കഴിഞ്ഞ് ചട്ടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി നമുക്ക് ഏകദേശം വെള്ളമൊക്കെ ഒന്ന് കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. ഇനി ഞാനിതിലേക്ക് ഒരാണി ശർക്കര നന്നാക്കി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി പോരെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു കാ സ്പൂണ് ഓളം ഉലുവയും ഒരു കാ സ്പൂണ് നല്ല ജീരകം പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ സെറ്റാവും. നമ്മൾ ഇതിലത്തെ വഴുതനൊക്കെ നന്നാക്കി വെന്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു ശർക്കരേൻ്റെ പകുതിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ആണി ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് ഞാനിത് ഇങ്ങനെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓഫാക്കി വെച്ച് ഇനി നമുക്ക് പുളിഞ്ചി ഒന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1/2 സ്പൂണ് കടുകിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ഇതിലേക്കിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കാൻ പോവാനേ. കൂടാതെ ഒരു 4 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നാക്കി വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് ഇത് മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ചാറ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ വഴുതനൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തപ്പോൾ ഇത് ഒന്നും കൂടെ തിക്നെസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇത് ചട്ടി നിന്നു ഒന്നും കൂടെ കുറുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നമ്മുടെ സ്പെഷ്യൽ പുളിയിഞ്ചി ഇവിടെ സെർവ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഞാനിത് മൊത്തത്തിലൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിത് രാത്രി തയ്യാറാക്കണമെങ്കിൽ രാവിലത്തേക്ക് നമ്മൾ പുളിഞ്ചിയെല്ലാം സെറ്റായി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഓണം സ്പെഷ്യൽ വഴുതന പുളിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു വ്യത്യസ്ത പുളിയിഞ്ചിയാണിത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching my video.